വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിന് മുകളിലായി പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മറാത്താവാഡയ്ക്കു മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുമുണ്ട്. മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഈ കാരണത്താൽ വരുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ വ്യാപക മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടിലുള്ളത്. സംസ്ഥാനത്താകമാനം, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയോര മേഖലകളിലും വ്യാപകമായി മഴ പെയ്യുകയാണ്. പലയിടത്തും ശക്തമായ കാറ്റിൽ മരങ്ങൾ പൊട്ടിവീഴുന്നുണ്ട്. 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുന്നുമുണ്ട്. ഇത് വിവിധ ജില്ലകളിൽ വൈദ്യുതി തടസ്സത്തിനും ഗതാഗത തടസ്സത്തിനും കാരണമായേക്കുന്നുണ്ട്. റെയിൽവേ ട്രാക്കുകളിൽ മരച്ചില്ലകൾ വീണതുകൊണ്ട് മിക്ക ട്രെയിനുകളും വൈകിയോടുന്നതും ഒരു തടസ്സമായി. വരും ദിവസങ്ങളിലും വ്യാപക മഴ ഉണ്ടാകുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ട് തുടരുകയായിരുന്നു. കാസർകോട് ജില്ലയിലും കനത്ത മഴയായതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. കൂടുതൽ ജില്ലകളിലും റെഡ് അലർട്ടിന് സമാനമായ മുൻകരുതലുകൾ ജില്ലയിൽ സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. കൂടാതെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കാമെന്നാണ് പ്രവചനം. എറണാകുളം ജില്ലയിൽ ഇപ്പോൾ മഴ അല്പം ശമിച്ച സാഹചര്യമാണുള്ളത്. 3 ദിവസമായി തുടരുന്ന മഴയിൽ 51 വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുനമ്പം, ചെല്ലാനം, കണ്ണമാലി തുടങ്ങിയ കടലോര മേഖലയിൽ കടൽക്കയറ്റം രൂക്ഷമായിരിക്കുകയാണ്. 360ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയിൽ നിലവിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. മഴ മാറി നിൽക്കുന്നുണ്ടെങ്കിലും ശക്തമായ കാറ്റ് വലിയ ഭീഷണി ഉയർത്തുകയാണിപ്പോഴും. തിങ്കളാഴ്ച അമ്പാട്ടുകാവിന് സമീപം റെയിൽവേ ട്രാക്കിലേക്ക് വലിയ മരം വീണതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. മണിക്കൂറുകൾ പണിപ്പെട്ടാണ് മരം ട്രാക്കിൽ നിന്ന് നീക്കാനായത്. കടവന്ത്ര ഗിരിനഗറിലെ ഓഡിറ്റോറിയത്തിൽ സീലിംഗ് ഇളകി വീണു. വിവിധ സ്ഥലങ്ങളിൽ റോഡുകളിലേക്ക് മരം വീണും ഗതാഗത തടസ്സമുണ്ടായി. പെരിയാറിൽ ജലനിരപ്പ് കൂടിയതോടെ ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറിയിരുന്നു. തിരുവനന്തപുരം വെങ്ങാനൂരിൽ പഞ്ചായത്ത് കിണർ ഇടിഞ്ഞു താണു. സമീപത്തെ വാട്ടർ ടാങ്കും അപകടകരമായ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. തീരദേശ മേഖലയിൽ ശക്തമായ കാറ്റും മഴയും തുടരുകയാണിപ്പോഴും. തിരുവനന്തപുരം ജില്ലയിൽ യെല്ലോ അലർട്ടാണ് നിലവിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ ഏത് നിമിഷവും അത് ഓറഞ്ചിലേക്കും റെഡിലേക്കും നീങ്ങാവുന്നതുമാണ്. കോഴിക്കോട് മീഞ്ചന്തയിൽ വീടിന് മുകളിൽ മരം വീണിരുന്നു. ശക്തമായ കാറ്റിലാണ് മരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണത്.
കണ്ണൂരിൽ ദേശീയപാതയ്ക്കായി കുന്നിടിച്ച കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ജില്ലയിൽ പരക്കെ മഴ പെയ്യുകയാണ്. വയനാട് ജില്ലയിലും ഏകദേശം സമാനമായ രീതിയിലാണ് മഴ തോരാതെ പെയ്യുന്നത്. ജില്ലയിൽ പലയിടത്തും വൈദ്യുത ബന്ധം താറുമാറായി. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. കൂടാതെ ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നു. നിരവധി പേരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. ഇടുക്കിയിൽ ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് ശക്തമാവുകയാണിപ്പോൾ. മലങ്കര ഡാമിലെ 3 ഷട്ടറുകൾ 1.5 മീറ്റർ വരെ ഉയർത്തി. പെരിയാറിന്റെ തീരത്തും തൊടുപുഴയാറിന്റെ തീരത്തും മൂവാറ്റുപുഴയാറിന്റെ തീരത്തും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. മലങ്കര ഡാമിന്റെ ഒരു ഷട്ടറിന് തകരാറുള്ളതായും അത് പരിഹരിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ജില്ലയിലും ഇടിമിന്നലോടുകൂടിയ മഴയാണ് പെയ്യുന്നത്. kerala ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. kerala തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലവർഷ സമയത്ത് സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചേക്കുമെന്നാണ് മറ്റൊരു പ്രവചനം. ഇത്തവണ കാലവർഷത്തിൽ ദീർഘകാല ശരാശരിയുടെ 105% മഴ ലഭിക്കുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നേരത്തെ പ്രവചിച്ചത്. എന്നാൽ പുതിയ പ്രവചനമനുസരിച്ച് ഇത് 106% കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ പറയുന്നത്. ദീർഘകാല ശരാശരിയുടെ 106% മഴ ലഭിക്കുന്നത് സാധാരണയിൽ കൂടുതൽ ആയാണ് കണക്കാക്കുന്നത്. അതേസമയം രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ മഴയുടെ തോത് വ്യത്യസ്തമായിരിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂണിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുന്നതിനാൽ ജൂൺ മാസത്തിൽ ഉഷ്ണതരംഗ ദിവസങ്ങൾ സാധാരണയിലും കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. ഇത്തവണ 8 ദിവസം മുൻപേ കേരളത്തിൽ കാലവർഷം എത്തിയിരുന്നു. മെയ് 24-നാണ് കേരളത്തിൽ ഇത്തവണ കാലവർഷം എത്തിയത്. 16 കൊല്ലത്തിനിടെ ഇതാദ്യമായിട്ടായിരുന്നു കേരളത്തിൽ കാലവർഷം ഇത്രയും നേരത്തെ എത്തിയത്. സാധാരണയായി ജൂൺ 1-ാം തീയതിയാണ് കേരളത്തിൽ കാലവർഷം എത്താറുള്ളത്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് മറ്റൊരു സുപ്രധാന വഴിത്തിരിവ് ഇതാണ്. ഇന്ത്യയുടെ കാലാവസ്ഥാ പ്രവചനശേഷിയെ അടിമുടി മാറ്റുന്ന ഭാരത് ഫോർകാസ്റ്റിംഗ് സിസ്റ്റം പുറത്തിറങ്ങിയിരിക്കുകയാണ്. Indian Institute of Tropical Meteorology വികസിപ്പിച്ചെടുത്ത BFSന് 6 കിലോമീറ്ററാണ് റെസല്യൂഷൻ. ലോകത്ത് ഇത്രയും റെസല്യൂഷനോടെ പ്രവചനം നടത്തുന്ന ആദ്യ സംവിധാനമാകും BFS. ഇതോടെ പ്രാദേശിക തലത്തിൽ കാലാവസ്ഥാ പ്രവചനം കൃത്യതയോടെ നടത്താൻ സാധിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇതുവഴി ദുരന്ത നിവാരണം, കൃഷി എന്നീ മേഖലകളിൽ മികച്ച രീതിയിലുള്ള കാലാവസ്ഥാ പ്രവചനവും സാധ്യമാകും.